ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം നമ്മളിന്ന് മന്തിയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്കത് മിസ് ചെയ്യാണ്, മിസ്സാക്കാണ്ട് കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്യുന്നു, ഈ ഇറച്ചി ചിക്കനൊക്കെ അല്ലേ, അത് ഞാൻ എന്താട്ടും അടിയിലിടൂല കേട്ടോ. അത് നമ്മൾ നേരം എടുത്തിട്ട് നമ്മൾ ദമ്മിടുമ്പോൾ എന്താട്ടും അതിങ്ങനെ എടുത്ത് മേലെ വെക്കൂട്ടോ. കാരണം അത് അടിയിലായ എന്താന്നോ, നമ്മൾ ചോറ് മിസ്സാക്കും, ഭാഗം അങ്ങോട്ട് ഉടഞ്ഞിട്ട്. അപ്പം ഞാൻ ബിരിയാണി ഒരുവിധം ചിക്കൻ ബിരിയാണിക്കൊക്കെ അധികം ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യാം. അപ്പം അങ്ങനെ മിസ്സാക്കുകയാണ്. ഇതിങ്ങനെ മിസ്സാക്കി വെക്കണ എന്താണെന്നോ, എന്നാൽ മിസ്സാക്കിയാൽ പിന്നെ നമുക്കൊരു പണിയില്ല. കാരണം ഇവിടെ മിസ്സാക്കി ഇങ്ങനെ വെച്ചാൽ അവർ ഇങ്ങനെ വരുന്നവർ എടുത്ത് കഴിക്കൂട്ടോ, നമ്മൾ പിന്നെ എടുത്തു കൊടുക്കൊന്നും വേണ്ട. അപ്പം അങ്ങനെ ഇതൊക്കെ നന്നായിട്ട് മിസ്സാക്കിയിട്ട് നമ്മളിങ്ങനെ ഇവിടെ അടച്ച് ആ ചിക്കനൊക്കെ ഇനി അതിൽ തന്നെ ഇട്ടിട്ട് നന്നായി മിസ്സാക്കണം കേട്ടോ. അങ്ങനെ ഇതാട്ടോ. അപ്പോൾ മിസ്സാക്കൽ അങ്ങോട്ട് അവസാനിച്ചു. ഞാൻ ചിക്കനൊക്കെ ആയിക്കിട്ടാ കേട്ടോ. ഇങ്ങനെ ഇട്ടാൽ നമുക്കൊരു ചിക്കൻ പോലെ ഉടയാതെ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതങ്ങനെ നമ്മളെ മിസ്സാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇതാട്ടോ നമ്മളെ മന്തി ഇതാ റെഡി ആയിരിക്കുന്നു. അപ്പം ഇനി ഇതിങ്ങനെ അങ്ങോട്ട് ഉണ്ട് ആക്കി വെച്ചാൽ മതി. ഇനി അവർ ആരാച്ച വന്നെടുത്ത് കഴിക്കും. ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് നമ്മളെ മന്തി? അഭിപ്രായം കമൻറ്റ് പറയൂ കേട്ടോ. പിന്നെ ഉണ്ടാക്കിയത് നമ്മൾ തക്കാളി സോസാട്ടോ, ടൊമാറ്റോ സോസ്. അപ്പം അതും പിന്നെ ഇവിടെ മയോനീസ് പറ്റൂല. പിന്നുള്ളത് പപ്പടാട്ടോ. അങ്ങനെ പപ്പടം ചേർത്ത് വെച്ചു. അപ്പം അങ്ങനെ ഉച്ചക്കത്തെ ഫുഡിന്റെ കാര്യം തീരുമാനമായി. ഇനി കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. അപ്പം ഞാൻ ഒരു മാങ്ങ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാപ്പിള്. അന്ന് ഒരാളുള്ളൂ കേട്ടോ, പിന്നെ ഞങ്ങൾ തന്നെ ഉള്ളൂ. ഒരാൾ പറഞ്ഞാൽ ഒരറബിയുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് എന്താ യഹാം അല്ല സോറി ഷമാമും ബത്തക്കയും കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇത് നമ്മളെ മുതലാട്ടോ. ഇത് ഞാൻ എന്താ കേട്ടോ കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഇതിന്ന മഞ്ഞ കളറില്ലേ, മറ്റേത് ചോന്ന ചുവപ്പ് കളറിലെ ഈത്തപ്പഴമാണ്. അപ്പോൾ മഞ്ഞ കളറിൽ ഓരോന്നും ഇങ്ങനെ ഇടയ്ക്കെടുത്ത് തിന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇത് രാവിലെ ചായ കുടിക്കണ കേട്ടോ. രാവിലെ ചായ അതേപോലെ അസർക്ക് പിന്നെ ചായ അതേപോലെ ഓരോരോ ഐറ്റംസ് കഴിക്കുന്ന സ്ഥലമാട്ടോ. ഇവിടെ ഇതൊന്ന് ക്ലീൻ ആക്കണം കേട്ടോ. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അപ്പം നമ്മൾ ഉച്ചക്കത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ടിനെ.